നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പം അതുപോലെ പങ്കി രാവിലെ പോകാനായിട്ട് തയ്യാറെടുത്ത് വന്ന് ഇന്ന് വിളിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ഇന്ന് ചാടി അങ്ങ് ഇറങ്ങി, പുറത്തിറങ്ങി. ഞാൻ വന്നപ്പോഴത്തേക്ക് നമുക്ക് പോയേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ അവൾ എന്നെക്കാളും സുഹൃത്തിക്ക് അങ്ങ് ഇറങ്ങി. വീട്ടിൽ നിന്ന് തോണ്ടി വിളിക്കാനൊന്നും അവൾക്ക് സമയമില്ല. വാന്നും പറഞ്ഞ് അവളങ്ങ് പോവുക കണ്ടോ, മുമ്പേ അങ്ങ് പോവുക, സൈറ്റിൽ പോകണം. ഞാൻ പറഞ്ഞു ഇവിടെ വാടിയെന്ന് പറഞ്ഞു. എന്നും അവളങ്ങ് പോകുന്ന അവിടെ നിർബന്ധത്തിന് ഇന്ന് നേരം വെളുത്തതേ ഉള്ളൂ, 7 മണി കഴിഞ്ഞതേ ഉള്ളൂ. കണ്ടില്ലേ? വേറൊരു കാര്യം അവൾക്ക് അറിയണ്ട. എണീറ്റ് ഞാൻ ഇറങ്ങി എന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സൈറ്റിൽ പോകണം. വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് അവിടെ നിന്ന് വിളിക്കും എന്നെ. ഞാൻ പറഞ്ഞു നീ പുറകിന് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പുറകിന് പങ്കിച്ച് മിടുക്കി കുട്ടിയായിട്ട് പുറകിനാണ് വരുന്നത്. പിന്നെ വേറെ വെളുത്ത് വരുന്നതേ ഉള്ളൂ. അവൾ എണീറ്റ് എന്നെ കണ്ട ഉടൻ സൈറ്റിൽ പോകണം. എന്തുവാന്ന് എനിക്കറിയത്തില്ല. സൈറ്റിൽ പോയേ പറ്റത്തോളം എന്നുള്ള രീതിയിലാണ് അവൾ രാവിലെ എന്നെയും വിളിച്ചുകൊണ്ട് പോവുക. അത് കാരണം ഞാൻ ഇറങ്ങുന്നതേ പല്ല് തേച്ച് റെഡിയായിട്ടാണ് ഇറങ്ങുന്നത്. കാരണം എനിക്കറിയാം ഇവളെന്നേക്കാൾ മുമ്പിന് അങ്ങോട്ടങ്ങ് ഓടുമെന്ന്. അങ്ങനെ പങ്കിയുമായിട്ട് പോവുക സൈറ്റിൽ. ഇന്നലത്തെ കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. പങ്കിച്ചി ഇന്നലെ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഇന്നലെ ഒത്തിരി ജോലിക്കാരും ഒരുപാട് ജോലിയുണ്ടായിരുന്നു പങ്കിച്ചിക്ക് അവിടെ. അതുകൊണ്ട് അത് ഭയങ്കര സന്തോഷത്തിലായിരുന്നു ഇന്ന്. ഇന്നിപ്പോൾ രാവിലെ വീണ്ടും വന്ന് ഇന്ന് പണിക്കാരൊക്കെ ഉണ്ട്. ഞാൻ രാവിലെ പറഞ്ഞായിരുന്നു പണിക്കാരുണ്ടെന്ന്. അതുകൊണ്ട് അവൾ അവിടെ നിൽക്കാതെ പെട്ടെന്ന് തന്നെ പോകണമെന്നും പറഞ്ഞ് വരുന്നത്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പങ്കി മോക്ക് ഐസ്ക്രീം കൊടുത്തതിനെക്കുറിച്ച് പറഞ്ഞ്, നമ്മളങ്ങനെ സ്ഥിരമായിട്ടൊന്നും മധുരം വേറൊന്നും കൊടുക്കത്തില്ല. അപ്പോൾ മോൻ ഐസ്ക്രീം വണ്ടി വന്ന അയാളുടെ നിന്ന് മേടിച്ച് കഴിക്കുമ്പോൾ എവളിങ്ങനെ വായി നോക്കിയിരിക്കുമ്പോൾ നമുക്കൊരു വിഷമമല്ലേ, നമ്മളെ മക്കളല്ലേ രണ്ടും. അപ്പോൾ ഒരാൾ കഴിക്കുന്ന ഒരാൾ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് നോക്കി നിൽക്കുമ്പോഴേ അതൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് പങ്കി മോൾക്കും കൂടെ മേടിച്ച് കൊടുത്തത്. അത് ആൾക്കാർ പള്ളു പറഞ്ഞ് ശരിയാണ്, മധുരം ഒത്തിരി കൊടുത്താൽ അവിടെ രോമം പോവും. പിന്നെ അവൾ നേരത്തെ കഴിക്കാറുണ്ട് ഐസ്ക്രീം, വേറെയുള്ള മധുരമൊന്നും അങ്ങനെ കൊടുക്കാറില്ല. അങ്ങനെ ഞങ്ങൾ കണ്ട സൈറ്റിലെത്തി. പണിക്കാർ വന്നിട്ടില്ല, നേരെ നല്ലപോലെ വെളുത്തിട്ടില്ല. അതാണ് ഈ പെണ്ണിൻ്റെ ഒരു വികൃതി കണ്ടോ. 7 മണിക്ക് കാണാൻ പണിക്കാർ വരുമോ? അവൾ എന്നെ വിളിച്ചോണ്ട് വന്ന് വെട്ടം വീണ് വരുന്നതേ ഉള്ളൂ. എന്നെ കണ്ട ഉടനെ അവൾക്ക് സൈറ്റിൽ പോകണം, വേറൊന്നും പറയാനില്ല. നേരെ സൈറ്റിലോട്ട് ഓടുക എന്നുള്ളതാണ്. ഇപ്പോൾ വേണ്ട, ഇവിടെ എല്ലാം ഇന്നലെ നമ്മൾ പൂട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. പങ്കി മോക്ക് ഇവിടെ ആണ് കിടക്കുന്ന കൂടുതലും താല്പര്യം. വേണ്ട, പങ്കി മോള് മാറി ഒരിടത്ത് റെസ്റ്റ് എടുത്തിട്ട് പണിക്കാരെ നോക്കുക. രണ്ട് പണിക്കാർ ഒരിടത്ത് നിന്ന് പണിയുന്നുണ്ട്. അവരെ നിരീക്ഷിക്കാനാണ് അവൾ വന്ന് അവിടെ കിടക്കുന്നത്. അവിടെ കിടന്നുകൊണ്ട് അവരെ നോക്കി കിടക്കുക. നോക്ക്, അവൾ കിടക്കുന്നതിൻ്റെ സൈഡിലാണ് അവർ നിന്ന് പണിയുന്നത്. രണ്ടുപേരും ഒരിടത്ത് നിന്ന് പണിയുന്നത്. ആ രണ്ടുപേരെ അവൾക്ക് കാണാൻ പറ്റും. പണി ചെയ്യുന്നുണ്ടോ ഇല്ലയെന്ന് പങ്കിക്ക് അറിയണ്ടേ, സൂപ്പർവൈസർക്ക് അറിയണ്ടേ, ഇവർ ചുമ്മാ പണി ചെയ്യുന്നുണ്ടോ എന്ന് അറിയണ്ടേ. അതുകൊണ്ട് അവരെ കാണാൻ പറ്റുന്നിടത്ത് വന്നാൽ കിടക്കത്തുള്ളൂ. അവിടെ കിടന്നുകൊണ്ട് അവരെ ഇങ്ങനെ നോക്കിക്കൊണ്ട് കിടക്കുക.
കണ്ടോ, ഞാൻ പോലും ഇങ്ങനെ ഉത്തരവാദിത്വം കാണിക്കാറില്ല. എൻ്റെ പങ്കി മോൾ ഉത്തരവാദിത്തം കണ്ടല്ലോ നിങ്ങൾ. പണി ചെയ്യുന്നതിനകത്തുള്ള അവിടെ ആ ശുഷ്കാന്തി കണ്ടോ? ഇതിനാണ് രാവിലെ വിളിച്ചുകൊണ്ട് വരുന്നത് എന്നെ. കണ്ടോ, ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറൊക്കെ കൊണ്ടിട്ട് റെസ്റ്റ് എടുക്കും. നോക്ക്, ഇച്ചിരിയേ കഴിച്ചോളൂ ഫുഡ്. ഞാനങ്ങനെ പറഞ്ഞ്, നീ ഇങ്ങനെ സൈറ്റിൽ വന്നിങ്ങനെ കിടന്നാൽ മതിയല്ലോ, നിനക്കൊന്നും കഴിക്കുകയും വേണ്ട ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ചോദിച്ചതേ ഉള്ളൂ. അപ്പോഴത്തേ ഇറങ്ങി അങ്ങ് പോവുക. കയറിച്ച് പോകാനായിട്ട് നോക്കി. ഞാൻ പറഞ്ഞു പറ്റത്തില്ല അവിടെ കിടക്കാൻ പറഞ്ഞു. പോകാൻ പറ്റത്തില്ല അവിടെ കിടക്കെന്ന് പറഞ്ഞ്. അപ്പോൾ നല്ല വെയിലല്ലേ, വെയിലത്ത് ഇങ്ങനെ വായി നോക്കി കിടക്കണ്ട, അവിടെ കിടക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ അങ്ങ് കിടക്കുക. അവിടെ അങ്ങ് കിടത്തി. എൻ്റെ മോള് പറഞ്ഞാലൊക്കെ കേൾക്കും, ഡീസൻറ്റാണ് കേട്ടോ. ഫുഡ് കഴിക്കുന്ന കാര്യം മാത്രം പറയാതിരുന്നാൽ മതി, ബാക്കി എല്ലാ കാര്യത്തിലും എൻ്റെ മോള് ഡീസൻറ്റാണ്, പക്കായ എല്ലാ കാര്യത്തിലും. കണ്ടോ പെയിൻ്റടി. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു കോട്ടെല്ലായിടും അടിച്ച് തീർന്നു. പിന്നെ ജനലും അവിടെ ഇവിടെയൊക്കെ പുട്ടിയിടാനുള്ളതൊക്കെ ഇട്ടുകൊണ്ടിരുന്നു. 2 ദിവസം കൂടെ ഇനി കാണും പെയിൻറ്റിൻ്റെ പണി. അതാണ് പങ്കിയുടെ വിശേഷങ്ങളൊക്കെ കണ്ട് എല്ലാവരും മെസ്സേജൊക്കെ ഇടുന്നുണ്ട്. പങ്കിമോളെ ഇത്രയേറെ സ്നേഹിക്കുന്ന ആൾക്കാർ, ഞങ്ങൾക്ക് തന്നെ അസൂയ വന്നു നിങ്ങളുടെ സ്നേഹം കണ്ടിട്ട്. കാരണം ഇത്രയേറെ പങ്കിമോളെ സ്നേഹിക്കുന്ന കാണുമ്പോഴേ നമ്മളവളെ സിദ്ധാർത്ഥിനെ നോക്കുന്ന പോലെ തന്നെ, സിദ്ധാർത്ഥിനേക്കാളും ഇച്ചിരിയും കൂടി ഇതാട്ടാ. കാരണം സിദ്ധാർത്ഥ എപ്പോഴും എൻ്റെ കൂടെ ഇല്ല. അതുകൊണ്ട് പങ്കി മോളെ എപ്പോഴും എൻ്റെ കൂടെ നിഴൽ പോലെ. ഇപ്പം ഞാനും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ പുറത്തോട്ട് പോകത്തുള്ളൂ. എവിടെ കൂടി ഇരിക്കുക എന്നുള്ള ഇതുകൊണ്ട് എവിടെ കൂടെ നടക്കാനുമാണ് എനിക്കിപ്പോൾ താല്പര്യം. എങ്ങോട്ട് പോയാലും നിഴൽ പോലെ ഇങ്ങ് വരുക. കണ്ടില്ലേ പങ്കിമോളുടെ വിശേഷങ്ങൾ കണ്ടല്ലോ. ഇനിയിപ്പോൾ പറഞ്ഞ പോലെ പെരപണി തീരുമ്പോൾ അടുത്ത എന്തെങ്കിലും ഒപ്പിക്കണ്ടേ ഇവക്ക് വേണ്ടി, അതും ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. കണ്ട, ഞാനിരിക്കുന്നതിൻ്റെ തൊട്ടടുക്കുക വന്ന് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഞാൻ പറഞ്ഞത് ഇവിടെ അയ്യെല്ലാം പൂട്ടിയിട്ട് ഇന്നലെ അവിടെ എല്ലാം കാട് കയറി കിടന്ന് അവിടെ എല്ലാം പൂട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യണം. പങ്കിമോക്ക് അവിടെ ഒരു റൂമുണ്ടാക്കണം, പിന്നെ വണ്ടി ഇടാനൊരു ഷെഡ്, ബാക്കിയുള്ള സ്ഥലം വല്ല കൃഷിയൊക്കെ ചെയ്യാന്നൊക്കെ ഇങ്ങനെ പങ്കിമോളെടുക്ക ഐഡിയ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. സ്ഥലമെല്ലാം പൂട്ടി വൃത്തിയാക്കി ഇട്ടതുകൊണ്ടാണ് പങ്കിമോളെല്ലാം കേട്ടോണ്ട് കിടക്കുക. കാരണം കൂടുതൽ സമയം അവൾക്ക് ഇവിടെ വന്ന് കിടക്കുന്നതാണ് താല്പര്യം. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ഇടയ്ക്കൊന്ന് പുറത്തോട്ട് പോയി, അവൾ കണ്ടില്ലായിരുന്നു എങ്ങോട്ടാണ് പോയെന്ന്. എന്നെ കാണാൻ അവിടെ വന്ന് കിടക്കുമായിരുന്നു. ഇതെല്ലാം എന്താണ്ട് കാട് കയറി കിടന്ന എല്ലാം വൃത്തിയാക്കി എല്ലാം ആമയെ പിടിക്കാൻ നടക്കുമായിരുന്നു ഇന്നലെ ഇന്ന് രാവിലെയൊക്കെ. അപ്പോൾ ഇവിടെ പങ്കിമോക്ക് ഇനി ഒരു ഷെഡ് അടിച്ചു കൊടുക്കണം. ഫുൾ ടൈം അവൾ ഇവിടെ ഇല്ലയോ, അപ്പോൾ ഇവിടെ വിശ്രമിക്കാൻ വേണ്ടി ഈ പാലുകാച്ചൊന്ന് കഴിഞ്ഞിട്ട് വേണം നമുക്കത് ചെയ്യാൻ. ഇവിടെ ഒരു ഷെഡ് അടിച്ച് പങ്കിമോക്ക് കൊടുക്കുക. എല്ലാവരും പറഞ്ഞ പോലെ അവൾ കൂടുതൽ സമയം ഇവിടെ ചിലവഴിക്കുന്നതുകൊണ്ട് അവൾ ഇവിടെ തന്നെ കിടക്കട്ടെ. സമയം കിട്ടുമ്പോഴൊക്കെ ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി നമുക്ക് അവിടെ ഒരു ഷെഡ് അടിച്ച് പങ്കിമോളെ അവിടെ കിടത്താം. പങ്കിമോളുടെ വിശേഷങ്ങളൊക്കെ കണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ മെസ്സേജ് എടുത്ത് പങ്കിമോളെ തിരക്കിയെന്ന് പറയാൻ പറഞ്ഞു ഒത്തിരി പേര്. എല്ലാം പങ്കിമോളടുക്കെ പറയുന്നുണ്ട്. പങ്കിമോൾ ഹാപ്പിയാണ്. ഇന്ന് പണിക്കാരുള്ളതുകൊണ്ട് അവളിന്ന് സുഹൃതി നടക്കുവാണ്, സന്തോഷമാണ്. പണിക്കാരില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ കുഞ്ഞിന് ഒരു മൂഡ് ഔട്ട്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. വീണ്ടും എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. വീണ്ടും പങ്കിമോളുടെ വിശേഷങ്ങളുമായിട്ട് നാളെയും വരാം. നാളെയും പണിക്കാരുണ്ട്. ഓക്കെ.